വെറും 10 രൂപയെ കയ്യിലുള്ളോ എങ്കിൽ നേരെ ഇങ്ങോട്ട് വന്നോ. 5 പൂരിയും കറിയും കൂടെ കഴിക്കാം വെറും 10 രൂപയ്ക്ക്. അതായത് ഒരു പൂരി വെറും 2 രൂപ മാത്രമേ ഇവിടെ ഉള്ളൂ. 2 രൂപയ്ക്ക് ഒരു കപ്പലണ്ടി മുട്ടായി പോലും വാങ്ങാൻ കഴിയാത്ത കാലത്താണ് ഇവർ പൂരി കൊടുക്കുന്നത്. രാവിലെ ഒരു 5:30 6 മണിക്കൊക്കെ പോയി കഴിഞ്ഞാൽ സുബഹിനിസ്കാരം കഴിഞ്ഞ് വരുന്ന ഉപ്പാപ്പമാരുടെ ഒരു തിരക്കുണ്ടാവും ഈ പൂരിയും ചായയും കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. പൂരി ഒരല്പം ചെറുതാണെങ്കിലും ഈ കാലത്ത് ആരാണ് 2 രൂപയ്ക്ക് ഒരു ആഹാരം കൊടുക്കുന്നത്? 10 രൂപ ഉണ്ടെങ്കിൽ വയറിനെ ശമിപ്പിക്കാൻ അതൊക്കെ ധാരാളം തന്നെയാണ്. അതിന്റെ കൂടെ ഒരു ഡബിൾ ഓംലേറ്റും കൂടെ വാങ്ങി വെച്ചിട്ട് ആ പൂരിക്കുള്ളിലോട്ട് ഈ ഓംലേറ്റ് വെച്ച് തിരുകി ഒരു റോളാക്കിയിട്ട് കടിച്ച് കഴിക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. ആ പൂരിയുടെ കൂടെ കിട്ടുന്ന കറിയും ഫ്രീ ആണ്, അതിനൊന്നും പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ ചായ അടിക്കുന്ന അഹമ്മദ് കബീർ മാമയാണ് ഇതിന്റെ ഓണർ. നമ്മുടെ trivandrum beemapally യിലെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു കുഞ്ഞു കട വരുന്നത്. അപ്പോൾ എല്ലാവരും പോയി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കണ്ട. രാവിലെ ഒരു 4, 4:30 5 മണിയൊക്കെ ആകുമ്പോൾ തന്നെ കട തുറക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ പൂരി ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. ചായടിയും പൂരി ഉണ്ടാക്കലും എല്ലാം ഒരാളാണ്.
ചായ എത്ര പൈസ? 10 രൂപ, പൂരി എല്ലാം 5 രൂപ. ചായയും പൂരിയും 10 രൂപ ആക്കല്ലേ, കമ്പനി നഷ്ടമാണ്. പിന്നെ അതാ ഇതേപോലെ തന്നെ എടുത്തോണ്ട് പോവുക. ആ, എല്ലാം.
അപ്പോൾ കഴിക്കാനായിട്ട് ചെന്നിരുന്നു. ഞാനൊരു 5 പൂരി ആദ്യം എടുത്തു കേട്ടോ. 5 പൂരി ആകുമ്പോഴത്തേക്കും 2 രൂപ വെച്ച് 10 രൂപ ആയിട്ടുണ്ടാവുള്ളൂ. 10 രൂപയുടെ പൂരിയാണ് ഈ കാണുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ചെറിയൊരു കറി ഉണ്ടാവും, സാമ്പാർ പോലത്തെ ഒരു കറി. സാമ്പാർ എന്ന് പറയാൻ പറ്റൂല, എന്നാൽ അതേപോലത്തെ ഒരു ടൈപ്പ് ഒരു ടേസ്റ്റൊക്കെ ഉള്ളൊരു കറിയാണ്. എന്തായാലും ആ പൂരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും. ആ 2 രൂപയുടെ പൂരിക്ക് ഈ കറി കിട്ടുന്നത് തന്നെ ധാരാളമാണ്. ഇവിടെ 2 രൂപയ്ക്ക് ആരെങ്കിലും പൂരി കൊടുക്കുമെന്നുള്ള കാര്യം തന്നെ സംശയമാണ്. അപ്പോഴാണ് വർഷങ്ങളായിട്ട് 2 രൂപയ്ക്ക് പൂരി കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ചൊരു കറിയും കൂടെ കിട്ടിയാൽ തന്നെ ധാരാളമാണ്.
ലൈറ്റ് ചായ മതിയാ?
അപ്പോൾ നമുക്ക് ആ പൂരി എടുത്ത് ആ ഒരു കറിയിൽ മുക്കി കഴിച്ചു നോക്കാം. ജസ്റ്റ് ഒന്ന് ചുരുട്ടി പിടിച്ചു കഴിഞ്ഞാൽ ഒരു വായ്ക്കുള്ളിലുണ്ടാവുള്ളൂ. അങ്ങനത്തെ ഒരു ചെറിയ സൈസ് പൂരിയാണ്. അപ്പോൾ അത് നേരെ നമ്മൾ കറിയിലോട്ട് മുക്കുന്നു, ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ. സംഭവം എന്തായാലും അടിപൊളിയാണ്. ഓരോ പൂരിയായിട്ട് കറിയിൽ മുക്കി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. 5 പൂരി തീരുന്നൊക്കെ സമയം അറിഞ്ഞിട്ടില്ല. പൂരി കഴിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനൊരു ഓംലെറ്റും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഡബിൾ ഓംലെറ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാനും എൻ്റെ കൂട്ടുകാരനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ നല്ല ചൂടായിട്ട് തന്നെ നല്ല അടിപൊളി ഒരു ഓംലെറ്റ് ഉണ്ടാക്കിക്കൊണ്ട് തന്നിട്ടുണ്ട്.
ആ, രണ്ട് മീഡിയം ചായ.
ഇനി ആ പൂരി എന്ന് പറഞ്ഞാൽ എടുത്തിട്ട് ആ ഓംലേറ്റും കൂടെ ഉള്ളിലോട്ടാക്കി ജസ്റ്റ് ഒന്ന് ചുരുട്ടി പിടിച്ച് കഴിച്ചു നോക്കണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ആ ഒരു പൂരിയും ആ ഒരു ഓംലേറ്റും കൂടെ ആയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞ് വരുന്ന ഉപ്പുപ്പമാരുടെ ഒരു തിരക്കുണ്ടാവും എപ്പോഴും, ചായ കുടിക്കാനും ഈ ഒരു 2 രൂപയുടെ പൂരി കഴിക്കാനും വേണ്ടിയിട്ടൊക്കെ. അതുപോലെ കടപ്പുറത്ത് പണിക്ക് പോകുന്ന ആൾക്കാരുണ്ടാവും, അവരും രാവിലെ ഇവിടെ വന്ന് കാപ്പിയും കുടിച്ചിട്ടാണ് പോകുന്നത്. 2 രൂപയ്ക്ക് ദോശ കൊടുക്കുന്ന ഒരു കടയുടെ വീഡിയോ നമ്മൾ ട്രിവാൻഡ്രത്തുള്ളത് ഞാൻ കുറേ കാലം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇടുന്നതാണ് ഈ 2 രൂപയുടെ പൂരിക്കട. അപ്പോൾ അത് കാണണമെന്നുള്ളവർ അത് ജസ്റ്റ് പേജിൽ കയറി ഒന്ന് കണ്ടുനോക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഈ ഒരു കടയുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ തിരുവനന്തപുരം beemapally യിലെ നൂറുൽ ഇസ്ലാം മദ്രസയുടെ തൊട്ടടുത്തായിട്ടാണേ.